വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട കൂട്ടിക്കൽ പഞ്ചായത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരെ കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ജസ്റ്റിൻ ജോർജ് വയലിൽ, സാജിദ പുതിയകത്ത്, റഷീദ പുതിയകത്ത്, സുലൈമാൻ സലീന മൻസിൽ, മാഹിൻ ചേക്കാട്ടിൽ എന്നിവരെയാണ് പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചത്. അനുമോദന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് അധ്യക്ഷത വഹിച്ചു.
പ്രതിനിധാനം ചെയ്തുകൊണ്ട് അവിടെ പോകാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് പഞ്ചായത്തിനും അത് അഭിമാനാർഹമായ ഒരു നേട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം അറിഞ്ഞ് ഇവർ തിരിച്ച് ശനിയാഴ്ചയാണ് ഇവിടെ തിരിച്ച് മടങ്ങിയെത്തിയത്. എത്തിയപ്പോൾ തന്നെ അവരെ വിളിച്ച് നമുക്ക് തിങ്കളാഴ്ച തന്നെ എത്രയും അത് നമുക്ക് ഇവർക്ക് കൊടുക്കുന്ന ഒരു അനുമോദനം എന്നുള്ളതല്ല, ഈ രൂപത്തിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആൾക്കാർ സജീവമായി രംഗത്ത് വന്ന് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ തങ്ങളെ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റവർക്ക് ഒരു പ്രചോദനം കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. ജസ്റ്റിനെ സംബന്ധിച്ചറിയാം, നമുക്കറിയാം രാഷ്ട്രപതിയുടെ ഇത് നമുക്ക് മെഡൽ അടുത്ത ദിവസം അല്ലേ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വാങ്ങുവാനായിട്ട് പോവുകയാണ്. അത് ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ മെഡല് അദ്ദേഹം കഴിഞ്ഞ കൂട്ടുകൽ പ്രളയത്തിന്റെ സമയത്ത് നിരവധി ജീവനുകൾ തന്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് നിരവധി ജീവനുകൾ രക്ഷിച്ച ഒരു വ്യക്തിയാണ് ജസ്റ്റിന്.
മെമ്പർമാരായ രജനി സുധീർ, P S Sajimon, K N Vinod, Jessy Jose, M V Hariharan, Sindhu Muraleedharan, Maya Jayesh, Soumya Shameer, K S Mohanan, C D S chairperson Asha Biju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.